Bigg Boss season seven Malayalam ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ട് ലൈവ് അപ്ഡേറ്റ് ആണ് കേട്ടോ. നമ്മൾ ബിഗ് ബോസിന്റെ ഇന്നലത്തെ പ്രൊമോ കണ്ടായിരുന്നു, ബിഗ് ബോസ് വീട്ടിലേക്ക് ഒരു അതിഥി വരുന്നു എന്ന് പറഞ്ഞിട്ട്. എൻ്റെ പൊന്നോ, സോഷ്യൽ മീഡിയയിൽ മൊത്തം ചർച്ചയായിരുന്നു. വൈൽഡ് കാർഡ് എൻട്രി ആണോ, സ്പൈക്കുട്ടനാണോ, അല്ലെങ്കിൽ നെവിനാണോ? അയ്യോ ഒന്നും പറയണ്ട. ഇനിയിപ്പോൾ അതല്ല, നമ്മുടെ ഫാമിലീനെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ഫാമിലീനെ ഇനി സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നേക്കണാണോ? അങ്ങനെ കുറേ കുറേ ഡിസ്കഷൻസ് ആയിരുന്നു സോഷ്യൽ മീഡിയയിൽ മൊത്തം. ഫൈനലി നമ്മുടെ ലൈവിൽ നമ്മൾ കണ്ടു ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിരിക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ സ്പൈക്കുട്ടനും അതേപോലെ നെവിനുമാണ്. നെവിൻ വന്ന ഉടനെ തന്നെ നമ്മൾ നേരെ കൺഫെഷൻ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, നെവിൻ നിങ്ങൾ പോയത് ശരിയാണോ, നിങ്ങൾക്ക് എന്താണ് തോന്നണേന്നൊക്കെ ഉള്ള രീതിയിൽ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവസാനം നെവിൻ പറയുന്നുണ്ട്, ഞാൻ ചെയ്തത് തെറ്റായി പോയി ബിഗ് ബോസ്, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, പ്രേക്ഷകരാണ് എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്തത്, അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ പോകാൻ പാടില്ലായിരുന്നു. നെവിൻ വേറൊരു ലുക്കിലൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നെവിൻ്റെ കൺഫെഷൻ റൂമിൽ എനിക്കറിയില്ല, നെവിൻ പുറത്ത് പോയിട്ട് പുറത്തുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ തിരിച്ചു വന്നിരിക്കണേന്നുള്ള നല്ല സംശയമാണെന്ന് വെച്ചാൽ കൺഫെഷൻ റൂമിൽ സംസാരം കേട്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയിരുന്നു. നെവിൻ ഔട്ടായി കഴിഞ്ഞപ്പോൾ പ്രേക്ഷകർ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് നെവിൻ കൺഫെഷൻ റൂമിലിരുന്ന് പറയുന്നതായിട്ട് എനിക്ക് തോന്നിയത്. ഒന്നില്ലെങ്കിൽ ആൾ ആളുടെ മനസ്സിൽ തോന്നുന്നത് പറഞ്ഞതായിരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ പുറത്തെ കാര്യങ്ങൾ എങ്ങനെയോ അറിഞ്ഞിട്ട് വന്നിരിക്കണമായിരിക്കാം. എന്തായാലും നെവിൻ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ, പുതിയ കളികൾ കളിക്കാൻ വേണ്ടിയിട്ട്.